അയിത്തത്തിനെതിരായ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം, അതിലേറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത് വൈക്കവും ഗുരുവായൂരുമാണ്. ബാർദോളിയിലെ സത്യാഗ്രഹം, ചമ്പാരനിലെ സത്യാഗ്രഹം, ഇതെല്ലാം നമ്മൾ വലിയ കാര്യമായിട്ട് പഠിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സുവർണ ലിപികളിൽ എഴുതേണ്ട ചരിത്രമായി മാറിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ വൈക്കത്ത് നടന്ന, ഗുരുവായൂരിൽ നടന്ന ഉജ്ജ്വലമായ സ്വാതന്ത്ര്യ സമരത്തെ വേണ്ട രീതിയിൽ മനസ്സിലാക്കാനോ അതിനെ ഉയർത്തിപ്പിടിക്കാനോ നമുക്ക് കഴിയുന്നില്ല. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി വർഷമാണ്. ചില ആഘോഷങ്ങളൊക്കെ സെമിനാറുകളായിട്ട് അങ്ങനെയൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. ലോകത്താദ്യമായി ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ സത്യാഗ്രഹ തത്വങ്ങൾക്കനുസരിച്ച് ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോയ ഒരു ക്ലാസിക്കൽ സത്യാഗ്രഹമാണ് വൈക്കത്ത് നടന്നത്. ഗാന്ധിജി അവിടെ വന്നു, സത്യാഗ്രഹികളെ സന്ദർശിച്ചു. വളരെ വളരെ ചരിത്ര പ്രാധാന്യമുള്ള വൈക്കം സത്യാഗ്രഹത്തെ പുതിയ തലമുറയ്ക്കൊന്ന് പറഞ്ഞു കൊടുക്കുക കൂടെ വേണ്ടേ? ഈ ചരിത്രത്തിൻ്റെ അയവിറക്കലല്ലാതെ അതിൽ നിന്ന് നാം പഠിക്കേണ്ട പാഠങ്ങൾ എന്താണ്? വൈക്കം സത്യാഗ്രഹം ഇന്ന് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ കർമ്മപഥങ്ങളിൽ കരുത്താകുക? വൈക്കം സത്യാഗ്രഹത്തിൽ നിന്ന് നാം പഠിക്കേണ്ട പാഠങ്ങൾ എന്താണ്? അനീതിക്കെതിരെ സമരം ചെയ്യുമ്പോൾ, പ്രതികരിക്കുമ്പോൾ വ്യക്തിപരമായാലും സംഘടനാപരമായാലും അതെങ്ങനെ വേണം, എങ്ങനെ പ്രതികരിക്കണമെന്നുള്ള വലിയൊരു പാഠം നമുക്ക് ഓരോരുത്തർക്കും വൈക്കത്ത് നിന്ന് പഠിക്കാനുണ്ട്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിന് കേരള ഹരിജൻ സേവക് സംഘ് ഒരു വലിയ പരിപാടി വൈക്കത്ത് സംഘടിപ്പിച്ചിരുന്നു. സുപ്രീം കോടതിയിലെ പ്രമുഖനായ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷണാണ് അത് ഉദ്ഘാടനം ചെയ്യാനെത്തിയത്. ഹരിജൻ സേവക് സംഘത്തിൻ്റെ കേരള അധ്യക്ഷൻ ഡോക്ടർ N Gopalakrishnan Nair അധ്യക്ഷത വഹിച്ചു. വൈക്കത്തെ മുനിസിപ്പൽ ചെയർമാനും വൈസ് ചെയർമാനും അടക്കമുള്ള നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ അതിൽ പങ്കെടുത്തു. ഡോക്ടർ MP Mathai മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് വലിയ ചില പ്രവർത്തന പരിപാടികൾക്കാണ് വിവിധ ഗാന്ധിമാർഗ സംഘടനകൾ ചേർന്ന്, പ്രധാനമായും ഗാന്ധി സ്മാരക നിധിയും ഹരിജൻ സേവ സംഘവും ചേർന്ന് നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്.
ഒക്ടോബർ 11, 12, 13 തീയതികളിൽ വൈക്കത്ത് വെച്ച് ഒരു പഠന ക്യാമ്പ് നടത്തുന്നു. 50 പേർക്കാണ് പ്രവേശനം. സ്വന്തം സ്ഥലത്ത് എന്തെങ്കിലും പ്രവർത്തനം ചെയ്യാൻ താല്പര്യമുള്ളവർ, ഏതെങ്കിലും ഒരു അനീതിക്കെതിരെ പ്രതികരിക്കാൻ തയ്യാറുള്ളവർ, പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നവർ, അവർക്കാണ് മുൻഗണന. 3 ദിവസത്തെ ഈ പരിപാടിക്ക് 500 രൂപ ഒരു ചെറിയ തുക ഞങ്ങൾ വെച്ചിട്ടുണ്ട്. 500 രൂപയും നിങ്ങളുടെ സംഭാവനയും. ഗാന്ധിമാർഗ സംഘടനകളെക്കുറിച്ച് അറിയാമല്ലോ, ഫണ്ടൊന്നും കയ്യിലില്ല. എല്ലാവരും ചെലവുകൾ വീതിച്ചെടുക്കുകയാണ് സാധ്യമാകുന്നൊരു കാര്യം. വൈക്കത്ത് നമുക്ക് കാണാനുള്ളത് എന്താണ്? ദളവാക്കുളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അയിത്തക്കാർക്ക് നടക്കാൻ പാടില്ലാതിരുന്ന ക്ഷേത്രത്തിൻ്റെ തൊട്ടുപുറത്തുള്ള വഴി, സത്യാഗ്രഹ ഓഫീസായിരുന്ന സ്ഥലം, തീണ്ടൽ പലകകൾ വെച്ചിരുന്ന സ്ഥലം, സത്യാഗ്രഹികൾക്ക് കുടിക്കാൻ വെള്ളത്തിന് പ്രയാസം വന്നു. അതിനുവേണ്ടി ഒരു കിണറവിടെ കുത്തി. ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടാണ് ആ കിണർ കുഴിക്കുന്നത്. ആ കിണറിപ്പോഴും സംരക്ഷിച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. സത്യാഗ്രഹികളെ കൊണ്ടുപോയി തടവിലിട്ട് മർദ്ദിച്ചിരുന്ന പോലീസ് സ്റ്റേഷൻ്റെ പഴയ കെട്ടിടം, ആ കെട്ടിടവും പൊളിക്കാതെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇണ്ടന്തുരുത്തി മന, അയിത്തം പാലിക്കണമെന്ന് വാദിക്കുന്ന ഉയർന്ന ജാതിക്കാരുടെ പ്രതിനിധിയായിരുന്നു ഇണ്ടന്തുരുത്തി നമ്പൂതിരി. നമ്പൂതിരി ഗാന്ധിയെ കാണാൻ ഇങ്ങോട്ട് വരില്ല, വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ എന്ന് ഇല്ലത്തിരുന്ന് തിരുമേനി പറഞ്ഞു. ഗാന്ധിജി അങ്ങോട്ട് പോകാൻ തയ്യാറായി. ഗാന്ധിയെ ഇല്ലത്തേക്ക് കടത്താൻ നമ്പൂരി തയ്യാറായില്ല. ഇല്ലത്തിന് പുറത്ത് ഗാന്ധിയെ ഇരുത്തി വാതിലിൻ്റെ അകത്ത് തിരുമേനി ഇരുന്നു സംസാരിച്ചു എന്നുള്ളതാണ് കാലത്തിൻ്റെ ഒരു നീതി. അതിപ്പോൾ AITUCയുടെ ഓഫീസാണ്, ചെത്തു തൊഴിലാളി യൂണിയൻ്റെ ഓഫീസ്. അവിടെ നിന്ന് വൈക്കത്തെ സത്യാഗ്രഹികളുടെ പ്രതിമകളുണ്ട്. TK Madhavan, സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത ഊർജസ്വലനായ കർമ്മയോഗി TK മാധവൻ്റെ പ്രതിമ. അതേപോലെ സവർണജാഥ നയിച്ച മന്നത്ത് പത്മനാഭൻ്റെ പ്രതിമ. ഗാന്ധിയൻ രീതിയിലുള്ള സത്യാഗ്രഹത്തിൻ്റെ വലിയൊരു മഹത്വമാണ് അയിത്തത്തിനെതിരായ സമരം. അയിത്തക്കാർക്ക് വേണ്ടി പ്രായച്ചിത്തം, അയിത്തക്കാരോട് ചെയ്ത തെറ്റിൻ്റെ പ്രായച്ചിത്തമായി ഉയർന്ന ജാതിക്കാർ കൂടി പങ്കെടുത്ത് നടത്തണം. ഹരിജൻ സേവക് സംഘ് ഗാന്ധിജി രൂപീകരിച്ച സംഘടനയാണ്. അതിൻ്റെ ബൈലോ ഗാന്ധിജി തന്നെ തൻ്റെ കൈയക്ഷരത്തിൽ എഴുതിയതാണ്. അതിലെ ആദ്യത്തെ നിർദ്ദേശം ഉയർന്ന ജാതിക്കാരാണ് ഈ സംഘടനയിൽ അംഗങ്ങളാകേണ്ടത്. താഴ്ന്ന ജാതിക്കാരോട് ചെയ്ത തെറ്റിന് പ്രായച്ചിത്തം ചെയ്യാനാണ് ഹരിജൻ സേവക് സംഘ് ഗാന്ധിജി രൂപീകരിച്ചത്.
അവിടെയാണ് മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ നടന്ന സവർണ ജാഥ. ഈ വൈക്കം സത്യാഗ്രഹത്തിൽ ഏറ്റവും കൂടുതൽ അക്രമം നേരിട്ടതും സവർണരാണ് എന്നതും എടുത്തു പറയേണ്ടതാണ്. ആമഞ്ചാടി തേവനെ പോലുള്ള ധീരരായ നേതാക്കൾ, അയ്യങ്കാളി, ശ്രീനാരായണ ഗുരുദേവൻ, അതുപോലുള്ള അനേകം അധസ്ഥിതരായ ജനങ്ങളുടെ നേതാക്കന്മാർ ധീരതയോടെ ആ സമരമുഖത്തുണ്ടായിരുന്നു എന്നുള്ളത് മറക്കുന്നില്ല. തേവൻ തേവനല്ല ദേവനാണ് എന്ന് വരെ പുകഴ്ത്തുന്ന രീതിയിലുള്ള മഹത്വമാണ് ആ മനുഷ്യനുണ്ടായിരുന്നത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സത്യാഗ്രഹികൾ വന്നിരുന്നു. പഞ്ചാബിൽ നിന്നെത്തിയവർ ഭക്ഷണം തയ്യാറാക്കുന്നതിലാണ് ശ്രദ്ധിച്ചത്. തമിഴ്നാട്ടിൽ നിന്നെത്തിയ EV Ramaswamy പെരിയാറുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ നിന്നെത്തിയ സംഘം, അതിൻ്റെ സ്മാരകം അതുമൊന്ന് കണ്ട് വൈക്കം സത്യാഗ്രഹ സ്ഥാനത്തേക്ക് ഗാന്ധിജി വന്നിറങ്ങിയ ബോട്ട് ജെട്ടി, ആ പഴയ ബോട്ട് ജെട്ടി ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. അവിടെ എത്തി. പിന്നീട് ഗാന്ധി പ്രതിമയും വൈക്കം സത്യാഗ്രഹ ഹാളും, അവിടെ ഒരു മ്യൂസിയമുണ്ട്. അതിൽ സത്യാഗ്രഹത്തെക്കുറിച്ചുള്ള വളരെ നല്ല ഒരു ചിത്രീകരണമുണ്ട്, വീഡിയോ പ്രദർശനമുണ്ട്. അതുമെല്ലാം കാണുന്ന രീതിയിലുള്ള ഒരു സത്യാഗ്രഹ തീർത്ഥയാത്ര നമ്മൾ ലക്ഷ്യമാക്കുന്നുണ്ട്. ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഈ സ്ഥലങ്ങളെല്ലാം ഒന്ന് സന്ദർശിക്കുന്നുണ്ട്. ക്യാമ്പിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ സഹിതമുള്ള ഒരപേക്ഷ താഴെ പറയുന്ന നമ്പറിലെ വാട്സപ്പിലേക്ക് അയക്കണം. 8129088500. അത് കഴിഞ്ഞാൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന പയ്യന്നൂരിലും ഗുരുവായൂർ സത്യാഗ്രഹ സ്ഥലത്തും പാലക്കാട്ട് അകത്തേത്തറയിലെ ശബരി ആശ്രമത്തിലും അങ്ങനെ മാറി മാറി നമ്മൾ ഈ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. വൈക്കത്ത് തന്നെ വീണ്ടും ഈ ക്യാമ്പുകൾ നടത്താനുള്ള ആലോചനയുണ്ട്. കേരള ഗാന്ധി സ്മാരക നിധിയുടെ 75-ാമത്തെ വാർഷികം പ്രമാണിച്ച് 75 സ്ഥലങ്ങളിൽ 75 സംഘടനകളെ സഹകാരി സംഘടനകളായി തെരഞ്ഞെടുത്ത് ഗാന്ധി കഥാ സദസ്സുകൾ ആലോചിക്കുന്നുണ്ട്. നിരവധി തരത്തിലുള്ള പ്രവർത്തന പരിപാടികൾക്കാണ് നാം രൂപം നൽകുന്നത്. താല്പര്യമുള്ളവർ ദയവായി ബന്ധപ്പെടുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. കമൻറ്റുകൾ രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം.